ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കല്യാണത്തിന് പോവുകയാണേ. അപ്പം ചെറുക്കുട്ടനെ മോള് കുളിപ്പിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കുളിച്ച് റെഡിയാവാൻ പോവാണ്. മോളും ഞാനും ചെറുക്കുട്ടനും കൂടെയാണ് പോവുക. രാവിലെ എനിക്ക് ഇഡ്ഡലി ചമ്മന്തി ഒക്കെ ഉണ്ടാക്കി, വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ ഏട്ടനെ ഒന്ന് ഫുഡ് പുറത്തുനിന്ന് കഴിക്കും. അപ്പം ഞാനും മാമയും മോളും കൂടെ മോൻ ആദ്യമായിട്ടൊരു കല്യാണത്തിന് പോവാണ്. ഇപ്പോൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര വാശിയൊക്കെയാണ്. ആ എന്നാലും നോക്കാം വിചാരിച്ചു. അപ്പം അടുത്താണ്. അപ്പോൾ നമ്മുടെ കൊഞ്ചിറവളയിലെ ഒരു എന്തോ ഓഡിറ്റോറിയത്തിന് പേര് പറഞ്ഞു. അപ്പോൾ അവിടെ പോവാൻ പോവാണേ. അവിടെ പോയിട്ട് വിശേഷം കുറച്ച് കാണിക്കാം. ഇന്ദ്രപുരി ഓഡിറ്റോറിയമാണ്. ഇവിടെ പാട്ട് കേൾക്കുന്നത് കുഞ്ഞാവ ഈ പാട്ട് കേട്ടാലേ കുളിക്കത്തുള്ളൂ. അപ്പം ഞാൻ ഇതുവരെ കുഞ്ഞാവയെ കുളിപ്പിച്ചിട്ടില്ല. മോളാ കുളിപ്പിക്കുക. മോൻ കരഞ്ഞ എനിക്ക് പേടിയാണ് ഏങ്ങിയൊക്കെ നിന്ന്. അതുകൊണ്ട് അമ്മായിമ്മയായിട്ട് ഇതുവരെ അവനെ കുളിപ്പിക്കാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെ ഒരു ആദ്യത്തെ അമ്മാമ്മയായിരിക്കാന്നാണ് തോന്നുന്നത്. ഇതുവരെ കുഞ്ഞാവനെ കുളിപ്പിക്കാതെ ഒരു മൂന്ന് മാസമായിട്ട് കുളിപ്പിക്കാന്ന് കരുതി. പിന്നെ മോനാണെങ്കിൽ ഞാൻ കുറച്ച് ഉടുപ്പൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്ലിപ്കാർട്ടിൽ നിന്ന്. ആ ഉടുപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു ഉടുപ്പ് ഇട്ടുകൊണ്ടാണ് നമ്മൾ ഇന്ന് കല്യാണത്തിന് പോകുന്നത്. അപ്പം വിശേഷങ്ങൾ കാണാം കേട്ടോ. കുളിപ്പിച്ചോടെ മോനെ വാങ്ങി തുടച്ചൊക്കെ ഉടുപ്പൊക്കെ ഇടുന്ന ഞാൻ അത് കഴിഞ്ഞ് കരിയൊക്കെ എഴുതി കൊടുക്കുന്ന മോള്. ആ മോനിട്ട് ഒന്ന് ഉടുപ്പൊക്കെ ഇട്ട് ചുന്ദരനായി. അത് കഴിഞ്ഞ് നമുക്ക് കരി എഴുതി കൊടുക്കണം. അത് മോള് തന്നെയാണ് കരിയൊക്കെ എഴുതി കൊടുക്കുന്നത്. ഞാനും കുഞ്ഞാവ ഇപ്പോൾ യൂസ് ചെയ്യുന്ന കരി കാണിച്ചു തരാം. സമേതയുടെ പ്രോഡക്റ്റാണ്. ഇതാണിപ്പോൾ അമ്മാമ്മയും മോനും യൂസ് ചെയ്യുന്ന കരി. ഇതാണ് എൻ്റെ ചെറുമോൻ്റെ ഡ്രസ്സ്. ഫുൾ കവർ ചെയ്തിരിക്കുന്ന ഡ്രസ്സാണ്. എൻ്റെ ചെറുക്കൂട്ടന് ഇഷ്ടം. വേറെ കുറച്ച് ഡ്രസ്സുണ്ട്, കാണിച്ചു തരാം. ഒരു പാക്കറ്റിൽ മൂന്ന് ഡ്രസ്സ്, ഒരു പാക്കറ്റിൽ മൂന്ന്, ടോട്ടൽ ആറ് ഡ്രസ്സ് മേടിച്ചു. അങ്ങനെ കല്യാണത്തിന് പോകാൻ റെഡിയായി. ഇനി മോളും വാവനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ റീലൊന്നും അധികം എടുക്കാൻ ടൈം കിട്ടാറില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുന്നു. അപ്പോൾ റീലൊക്കെ എടുത്തിട്ട് പോകാൻ കരുതി. ഒരു കാര്യം എഴുതാനുണ്ട്, ഐലൈനർ. ഐലൈനർ ഇതുവരെ എനിക്ക് എഴുതാൻ അറിയത്തില്ല. മോളാണ് എനിക്ക് എഴുതി തരുന്നത്. മോളിവിടെ ഉള്ളപ്പോൾ മാത്രമേ ഞാൻ ഐലൈനർ എഴുതാറുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എഴുതാൻ. പക്ഷേ മോളെ എഴുതി തരുള്ളൂ, എനിക്കറിയില്ല, ഇതുവരെ എഴുതിയിട്ടില്ല തന്നെ. അങ്ങനെ അമ്മാമ്മയും ചെറുക്കുട്ടനും ഓട്ടോയിലാണ് നമ്മൾ പോയത്. ചെറുക്കുട്ടനും അമ്മയും കൂടി ഇറങ്ങി ഓട്ടോയിലൊക്കെ കയറി. അടുത്ത് തന്നെയായിരുന്നു. ഓട്ടോയൊക്കെ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇനി കുറച്ച് അവിടുത്തെ കല്യാണ വിശേഷം കാണാം.
കല്യാണം കഴിഞ്ഞോടെ മോള് കഴിക്കാൻ പോയി. ഞാൻ കുഞ്ഞാവയും വെച്ചിട്ടിരുന്നു. മോള് വന്നതിന് ശേഷം കുഞ്ഞാവന് കൊടുത്തിട്ട് ഞാൻ കഴിക്കാൻ പോയി. അല്ലാതെ സെപ്പറേറ്റായിട്ട് കഴിക്കാനേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ രണ്ടുപേരും കുഞ്ഞാവനെ ആ സ്ഥലത്തൊന്നും കുഞ്ഞാവ ഇരിക്കത്തില്ല. പിന്നെ സദ്യ എന്ന് വെച്ചാൽ സൂപ്പർ സദ്യയായിരുന്നു. കുറേ കറികളുണ്ടായിരുന്നു. പിന്നെ ചെറിയ പരിപ്പ് വട ഉണ്ടായിരുന്നു. പായസം എന്ന് വെച്ചാൽ നാല് ഐറ്റം, അട, കടല, ഗോതമ്പ്, അരി, ബോളി ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളി സദ്യയായിരുന്നു. ഞാൻ വന്നപ്പോൾ കുഞ്ഞവനെ വെച്ചുകൊണ്ട് മോളൂട്ടി അവിടെ ഇരിക്കുമായിരുന്നു. അവിടെയാണെങ്കിൽ കല്യാണ പയ്യനും സഹോദരിയും ഹസ്ബൻഡും ഒക്കെ കൂടി ഡാൻസ് റീലൊക്കെ എടുക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ അത് കൊ അടിപൊളിയായിരുന്നു. നമ്മളവിടെ കുറച്ച് നേരം അതുകൂടി നോക്കിയിട്ടിരുന്നു. നന്നായിട്ടുണ്ടല്ലേ, ഭയങ്കര ഇഷ്ടമായി. കല്യാണ പെൺകുട്ടി ഇല്ലായിരുന്നു, ഡ്രസ്സ് മാറ്റാനായിട്ട് പോയിരുന്നു. നല്ല ആക്റ്റീവായിട്ട് കളിക്കുമായിരുന്നു, ഭയങ്കര ഇഷ്ടമായി. പിന്നെ അവരവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുക്കുന്ന കണ്ടു. അപ്പം ഞാനും അതെടുത്തു. പിന്നെ കല്യാണ പയ്യനും പിന്നെ പെൺകുട്ടിയൊക്കെ ആയിട്ട് ഫോട്ടോസ് എടുത്തു. ഞാനും മോളും ഒക്കെ ആയിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നു. അതിനുശേഷം നമ്മൾ അമ്മയും അമ്മാമ്മയും കുഞ്ഞവനും കൂടി ഒരു റീലൊക്കെ എടുത്തു. അതിനുശേഷം കുഞ്ഞാവയ്ക്ക് ആകെ മടുപ്പായി വീട്ടിൽ ഇരുന്ന് വീണ്ടും. പിന്നെ കുറച്ച് നേരം ആ ഇടവഴിയിലൂടെ ഒന്ന് കുറച്ച് നേരം അമ്മാമ്മയും മോളും മാറി മാറി നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കുഞ്ഞാവയ്ക്ക് ഉറക്കം വന്നു. പിന്നെ നമ്മൾ കിടത്തി ഉറക്കി. ഒരു പുറത്തിറങ്ങി ഭയങ്കര സന്തോഷമാണ്. കല്യാണത്തിനൊക്കെ പോയിട്ട് വന്നു. ഒരു മണിക്കൂറോളം ക്ഷീണിച്ചിരുന്നു. നാല് പായസമൊക്കെ തട്ടിവിട്ടു. അത് നാളെയാണെങ്കിൽ കുഞ്ഞിന് വാക്സിൻ എടുക്കണം, ഒരു നൂലുകെട്ടിന് പോകണം. അപ്പോൾ നാളെ പ്രത്യേകിച്ച് ജോലിയൊന്നും നടക്കത്തില്ല. അപ്പം ഇന്നിനി തകർപ്പൻ ജോലിയാണ് പോവാം. തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടേ, അതിനെ പൊട്ടിച്ച് തിരുമി വറക്കാൻ പോവാം. മോനാ തിരുമി തരുന്നത് തീയലിന് വറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വൈകിട്ടൊക്കെ ആയപ്പോഴേ വേറെ എന്താ കൊടുക്കാന്ന് വെച്ചിട്ട് മുട്ടച്ചോറുണ്ടാക്കി. കുറച്ച് മുട്ടച്ചോറുണ്ടാക്കി, അത് കുറച്ച് മോളും കഴിച്ചു. പിന്നെ മോന് ഫുഡൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് മോനും മോക്കും കൂടി അതുണ്ടാക്കി കൊടുത്തു. അപ്പോൾ വേറെ കറിയൊന്നും വേണ്ടല്ലോ. ആ ഒരു ഇത് പെട്ടെന്ന് തട്ടിക്കൂട്ടൊരു മുട്ടച്ചോറാണ്, അല്ലാതെ മെനക്കെട്ട് വെച്ചതൊന്നുമല്ല. പിന്നെ കുറച്ച് പപ്പടവും കൂടി പൊരിച്ചു കൊടുത്തു. അങ്ങനെ വലിയ ഉരുളിയിൽ തേങ്ങയൊക്കെ തിരുമി, ഒരു ഏഴ് തേങ്ങ ഉണ്ടായിരുന്നു, അത് തിരുമി വറക്കാൻ പോവുക. ഇങ്ങനെ ചെയ്താൽ ഇപ്പോൾ ഒരു ദിവസം ഇതിപ്പോൾ ഒന്നൊന്നര മണിക്കൂർ എടുക്കും വറുത്ത് സെറ്റാക്കി തീയലിന് പരുവായിട്ട് എടുക്കാൻ. എന്നിട്ട് നമ്മൾ തീയൽ വെക്കണ സമയത്ത് മുളക് പൊടി മല്ലിപ്പൊടി മാത്രം ചൂടാക്കിയാൽ മതി. എന്നിട്ട് ഈ തേങ്ങയും കൂടെ ഇട്ട് അരച്ചെടുക്കാം. എൻ്റെ അമ്മയൊക്കെ അങ്ങനെ ചെയ്യുക, അമ്മ വീട്ടിലെ അനിയത്തിയൊക്കെ. ഇതൊരു ആറ് മാസമൊക്കെ പുറത്ത് തന്നെ ഇരിക്കും. ഒരു ടിന്നിലിട്ട് അടച്ചു വെച്ചാൽ ആവശ്യത്തിന് നമ്മൾ തീ തീയലൊക്കെ വെക്കുമ്പം എടുത്താൽ മതി. തീയൽ, ചിക്കൻ തോരൻ, അങ്ങനെ കുറേ ഐറ്റംസ്. ഞാനിവിടെ കിഴങ്ങ് കറി ഉണ്ടാക്കത്തില്ലേ, അപ്പോഴും ഞാൻ ഈ തേങ്ങ എടുത്ത് അരച്ചൊഴിക്കുന്നത്. അത് നല്ല തീയൽ പോലെ ഇരിക്കും. കിഴങ്ങ് കറി ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ഒരുപാട് യൂസാവും, പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. അതുകൊണ്ട് ഒരു ദിവസം മെനക്കെട്ടാലും കുറച്ച് നാളത്തേക്ക് പിന്നെ കുഴപ്പമുണ്ടാവത്തില്ല. പെട്ടെന്ന് തന്നെ തീയലൊക്കെ ഇവിടെ ചെറുക്കുട്ടനൊക്കെ പിന്നെ അമ്മ അങ്ങനെ തന്നെ അമ്മ ശീലിച്ചിട്ടുള്ള അമ്മ അങ്ങനെ വറുത്ത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ലല്ലോ, പുറത്ത് തന്നെ വെച്ചാൽ. പിന്നെ അമ്മ കുഞ്ഞമ്മയ്ക്കൊക്കെ മുമ്പേ കൊടുത്തൊക്കെ വിടുമായിരുന്നു, ഗൾഫിലൊക്കെ കൊടുത്തു വിടും. അങ്ങനെ അമ്മ ഇതുപോലെയാണ് ചെയ്യുക. അത് അത് കണ്ട് ഞാനും പഠിച്ചു. എനിക്കത് നല്ല യൂസ് ഉണ്ടായി. മോക്കൊക്കെ ഡെലിവറി കഴിഞ്ഞ സമയത്തൊക്കെ ഞാൻ ഡെലിവറിക്ക് മുന്നേ വറുത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു വലിയ ടിന്ന് നിറച്ച്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ എനിക്ക് അതൊക്കെ പെട്ടെന്ന് തീയലുണ്ടാക്കിയൊക്കെ തരിച്ച് തീയൽ അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ സാധിച്ചു. ആ പിന്നെ എനിക്ക് പറയേണ്ടത്, എൻ്റെ വീഡിയോ ഒരു മുന്നൂറ് പേരൊക്കെ കാണുന്നുണ്ട്. അപ്പം മുന്നൂറ് മുന്നൂറ് വ്യൂസ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് പുതിയ അക്കൗണ്ടിൽ ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം, എന്നാലേ എനിക്ക് ഇനി ഇനിയും വീഡിയോസൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. ആ പിന്നെ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ആരും കാണണ്ട കേട്ടോ. ഇഷ്ടമായവർ ഉറപ്പായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതിൻ്റെ എല്ലാ സപ്പോർട്ടും എൻ്റെ മക്കളാണ് കേട്ടോ. മോളെ എഡിറ്റൊക്കെ ചെയ്ത് തരിക, ഞാൻ വീഡിയോ എടുക്കും. മക്കൾ തന്നെയാണ് എനിക്കിത് വീഡിയോ യൂട്യൂബൊക്കെ തുടങ്ങാം. അമ്മ ഒരുപാട് വിഷമിച്ച് അമ്മയുടെ കാര്യത്തിലൊക്കെ ഇരിക്കുകയല്ലേ, അതൊക്കെ മാറാനായിട്ട് യൂട്യൂബ് തുടങ്ങണം അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ ഫുൾ സപ്പോർട്ട് ചെയ്തത് എൻ്റെ മക്കൾ തന്നെയാണ്. ഇനിയും അവരുടെ സപ്പോർട്ട് എനിക്കുണ്ടാവും എന്നും പറഞ്ഞിട്ട് അമ്മയെ മറക്കാനല്ല, കുറച്ച് മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവാനായിട്ടാണ്. അതൊക്കെ തന്നെ വിശേഷം. ഇനി ഇനി വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം ഞാൻ തേങ്ങ വറക്കാൻ പോവുകയാണ്. നമ്മൾ ഇന്നലെ ഒരു ഇനോഗ്രേഷന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സമേതയുടെ പുതിയ ഔട്ട്ലെറ്റ് വന്നിട്ടുണ്ടായിരുന്നു കുറവൻകോണത്ത്. അപ്പോൾ അവിടെ കുറച്ച് സീരിയൽ ആർട്ടിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, ദേവിക നമ്പ്യാർ ഫാമിലി ഒക്കെ ഉണ്ടായിരുന്നു. അത് അവരെ കാണാനാണ് ഞാൻ ധൃതി പിടിച്ച് ഞാനും മോളും ചെറുക്കുട്ടനും കൂടി പോയത്. അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു, അവിടുത്തെ ഡോക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാ തമ്പുരാട്ടിയാണ് ഇനോഗ്രേഷൻ ചെയ്തത്. ലക്ഷ്മി ബായ് തമ്പുരാട്ടിയായിരുന്നു. പക്ഷേ അതിന് നമ്മൾ കുറച്ച് വൈകിപ്പോയി. അപ്പം തമ്പുരാട്ടി അകത്ത് റിബണൊക്കെ കട്ട് ചെയ്തിട്ട് അകത്ത് കയറിയപ്പോഴാണ് നമ്മളവിടെ എത്തിയത്. പിന്നെ അത് കഴിഞ്ഞ് അത് ഇറങ്ങാൻ നേരമൊക്കെ കണ്ടായിരുന്നു. പിന്നെ എനിക്ക് ദേവിക നമ്പ്യാരെ കാണാൻ പറ്റി, ഫോട്ടോ എടുക്കാൻ പറ്റി. അപ്പം ദേവിക ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, അമ്മയാണോ ചേച്ചി എന്ന് കരുത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ എന്നോട് ഒരുപാട് നല്ല നല്ല ഫ്രീ ആയിട്ട് സംസാരിച്ചു ദേവികയായിട്ട്. പിന്നെ അവർ പെട്ടെന്ന് തന്നെ പോവേണ്ടി വന്നു, നമ്മൾ ലേറ്റായി പോയല്ലോ. അപ്പോൾ അവർ പെട്ടെന്ന് പോയി, അതുകൊണ്ട് കുറച്ചേ സംസാരിക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ ആ വീഡിയോ ഒരു ദിവസം ഇടുന്നുണ്ട്. മക്കൾക്ക് മുട്ട ചോറൊക്കെ ഉണ്ടാക്കി കൊടുത്തു, അവരത് കഴിച്ചിട്ടിരിക്കുന്നു. ചെറുമോൻ ഉറക്കവാ. പിന്നെ ഇതൊക്കെ തന്നെ. അങ്ങനെ സമയത്തിൽ പോയത് ഭയങ്കര. ഇന്നലെ രാത്രി ഒരു എട്ട് മണി വരെ അവിടെ നിന്നു. നല്ല എൻ്റർടൈൻമെൻ്റ് ഒക്കെ ആയിരുന്നു അവിടെ. അവിടെ ചഞ്ചൽ, ധന്യ, അങ്ങനെയൊക്കെ കുറേ പേരെ അറിയാം. ഭയങ്കര ഫ്രണ്ട്ലിയാണ്. എല്ലാവരുമായിട്ട് നല്ലപോലെ എൻജോയ് ചെയ്തു. അവിടെ നിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ വന്നത്. ആ വീഡിയോ ഒരു ദിവസം സമയം പോലെ ഇടുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത കുറച്ച് മോള് കറിയൊക്കെ വെക്കാൻ പോവാം. ഇത് കഴിഞ്ഞിട്ടാണ് മോള് മോനെ ഞാൻ എടുക്കുമ്പോൾ മോളെന്തോ ചിക്കൻ ടിക്ക മസാല ഉണ്ടാക്കാൻ പോവാ, അത് ഉണ്ടാക്കാൻ പോവാ. പിന്നെ കുറച്ച് ഫ്രൈ ചെയ്യണം ചിക്കൻ, അതൊക്കെ ഉണ്ട്. ഓട്സ് കാച്ചണം. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കുറച്ച് വീഡിയോയും കൂടി കണ്ടതിന് ശേഷം നമുക്ക് വൈൻഡപ്പ് ആവാം കേട്ടോ.
പിന്നെ മോള് പെട്ടെന്ന് തന്നെ ടിക്ക മസാല ഒക്കെ ഉണ്ടാക്കി. സൂപ്പർ ടേസ്റ്റായിരുന്നു. ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്, പക്ഷേ സൂപ്പർ ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞു ഞാൻ വാവിനെ വെച്ചിട്ടിരുന്നു. പിന്നെ മോള് ആ പപ്പായയൊക്കെ അരിഞ്ഞു, അത് പെട്ടെന്ന് അത് കഴിച്ചു. മാങ്ങാക്കറി ഉണ്ടാക്കി. ആ വലിയ പീസ് മാങ്ങാക്കറി മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതെപ്പോഴും ഉണ്ടാക്കി കഴിക്കും. ആ അങ്ങനെ പപ്പായൊക്കെ കഴിച്ചു,
ഓട്സൊക്കെ കാച്ചി ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ ഇടുന്ന സപ്പോർട്ട് ചെയ്യുക. Thank you.